മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്.
എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ പേഴുമട്ട.
ഉം.
അച്ഛൻ എൻ്റെ വീട് കുളമുള്ളി എന്ന് പറയും.
ഉം.
ആ വീട് ഇപ്പോഴും ഉണ്ട്.
അതെ.
അത് മാത്രമല്ല, അദ്ദേഹത്തിന് ശരിക്കും വീട്ടുപേര് കുളപ്പറമ്പത്ത് പറമ്പോട്ടിൽ എന്നാണ്.
ഉം. ഓ, അത് ശരി.
അദ്ദേഹം അവർ വീട് അത് കാട്ടുകുളം ആയിരുന്നു, പെരിയാമറ്റക്കാവിൻ്റെ അവിടെ അവിടെയായിരുന്നു.
ഓ, അവിടെയായിരുന്നു അല്ലേ? ആ ആ ആ.
അവിടുന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലൊക്കെയാണ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്.
ഓ, അത് ശരി.
പിന്നെ ഇവിടെ തന്നെ ആയിരുന്നു, അച്ഛനൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു.
ഉം. ഈ പേഴുമട്ട എന്ന് പറഞ്ഞ സ്ഥലത്തിന് വല്ല അതിന് വല്ല ഐതിഹ്യമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് അങ്ങനെ ഒരു ഐതിഹ്യം ഞാൻ കേട്ടിട്ടില്ല.
ഈ പേഴുമട്ട ഉള്ള പേര്? ഇല്ല.
ഞാൻ പേഴുമട്ടയിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് താമസം, സ്ഥിരതാമസം തുടങ്ങുന്നത്.
ഓ, അത് ശരി. ഉം, ഉം, ഉം. അത് ശരി. ഉം.
ഏതാണ്ട് പത്ത് നാൽപ്പത് കൊല്ലം അവിടെ ജീവിച്ചു.
ഏ.
ആ ഏറ്റവും കൂടുതൽ ഞാൻ ജീവിച്ചത് പേഴുമട്ടയിലാണ്.
ഓ, അത് ശരി. അപ്പോൾ യൗവനമൊക്കെ അവിടെയാണ്. യൗവനമൊക്കെ അവിടെയാണ്.
യൗവനവും വാർദ്ധക്യത്തിൻ്റെ തുടക്കവും മിഡിൽ ഏജും ഒക്കെ അവിടെ തന്നെയായിരുന്നു.
അത് ശരി. ആ ആ. ഇപ്പോഴും ആ വീടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് അവിടെ ഞാൻ അന്തരീക്ഷം പ്രദേശം പറയാം.
അതെ. അപ്പോൾ അവിടുത്തെ ആ പ്രദേശങ്ങളും അവിടുത്തെ
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഞാൻ ചെല്ലുമ്പോൾ അവിടെ കർഷക തൊഴിലാളികളുടെ സമരങ്ങളുടെ കാലഘട്ടമാണ്.
ഓ, അത് ശരി. അന്ന്.
ആ അതിലെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം, അത് തന്നെ നേതൃത്വം കൊടുത്തിരുന്നത് വല്ലീശ മേനോൻ എന്ന് പറയുന്ന ആളായിരുന്നു.
ആ. ഉം. അതെ.
വല്ലീശ മേനോൻ അദ്ദേഹം എവിടെ എളമ്പിലാശ്ശേരിയാണ്.
ആ, അത് ഓ.
അത് കോൺഗ്രസിൻ്റെ നേതാവാണ്. അതാണ് പലപ്പോഴും നമ്മൾ വിചാരിക്കും കോൺഗ്രസ് എങ്ങനെ ഇത്തരത്തിലുള്ള തൊഴിലാളി സമരം, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു അവിടെ തൊഴിലാളി സമരം ഉണ്ടായിരുന്നത്, കർഷക തൊഴിലാളി.
ഓ, അത് ശരി. ആ ആ. ആ ആ ആ ആ. ആ. ഓ, അതെ. ഓ, അത് ശരി. അത് നല്ല ഫേമസ് ആയൊരു സമരമായിരുന്നു.
ആ അത് ഭയങ്കര സമരമായിരുന്നു.
അതെ.
ഞാൻ ചെല്ലുമ്പോൾ അവിടെ തന്നെ പോലീസ് വരലും അതേപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത് ആ, കൂലി വർധനവിനോ അതോ പാട്ട ഇതിന് വേണ്ടി എന്തിനു വേണ്ടിയിട്ട്?
ആ കൂലി വർധനവിന് ആ കൂലി വർധനവിന് വേണ്ടിയിട്ട് അന്ന് ഈ പാട്ടം ഇല്ലായ്മ ചെയ്തേ ആ സമയത്താണിത് ഉണ്ടായത്.
ഓ, അത് ശരി. ആ ആ ആ. ഓ.
ഈ കാലഘട്ടത്തിൽ അവിടെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായി.
ഉം. ഉം.
പിന്നീട് അതൊക്കെ ഇല്ലാതായി.
ഉം. എങ്കിലും അത് വിജയിച്ചോ?
കാലക്രമേണ കൂലിയൊക്കെ വർദ്ധിച്ചു. ആ വിജയിച്ചല്ലോ, അത് കൂലി വർധനവ് ഉണ്ടായല്ലോ.
ആ, വിജയിച്ചു ഇല്ലല്ലേ? ഓ, ചരിത്രപരമായിട്ട് നമ്മളിങ്ങനെ അന്വേഷിച്ച് വരുമ്പോഴാണ് ഓരോ പ്രദേശത്തിൻ്റെയും.
ആ മാത്രമല്ല ഈ വാഴയമ്പുറം വരെയും കറണ്ട് വന്നിരുന്നു.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലൊക്കെ വാഴയമ്പുറത്ത് കറണ്ട് ഉണ്ടായിരുന്നു.
കറണ്ടുണ്ട്. ആ.
പക്ഷേ എൺപത്തൊമ്പതിലാണ് കാരാകുറിശ്ശി കറണ്ട് വന്നത്.
അതെ.
എൺപത്തെട്ടിലാണ് ഇവിടെ എളമ്പിലാശ്ശേരി കറണ്ട് വന്നത്.
ഓ.
അങ്ങനെയുണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ ഇതൊക്കെ വളരെ അടുത്ത കാലത്താണ്.
ഓ, വെളിച്ച വിപ്ലവമൊക്കെ വന്നു അങ്ങനെ.
അതെ, വെളിച്ച വിപ്ലവമൊക്കെ വളരെ അടുത്ത അടുത്ത കാലത്താണ്.
ആ. അപ്പോൾ മാഷ്, അന്നിപ്പോൾ നമുക്ക് ഇപ്പം ഈ കരകൗശല കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് അന്നത്തെ റോഡ്, ഏ കാരണം എന്താ വെച്ചാൽ പൊന്നങ്കോട്ട് നിന്ന് ഇങ്ങോട്ട് വരണം എന്നുണ്ടെങ്കിലേ ആ റോഡിനെ പറ്റി ഉള്ള എങ്ങനെയാണ് അന്നൊക്കെ ഇത്രയും സൗകര്യമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ആ അത്
അപ്പോൾ എങ്ങനെയായിരുന്നു മാഷ് അങ്ങോട്ടൊക്കെ പോകണമെങ്കിലോ ഇത് ചെയ്യണമെങ്കിലൊക്കെ?
ആ അന്നത്തെ റോഡെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നടക്കുക ചെയ്യുക.
ഉം. ആ.
ഞങ്ങൾക്ക് പൊന്നങ്കോടെത്തിയ വീടെത്തിയെന്നുള്ള പ്രതീതിയാണ്.
ഓ, അവിടുന്ന്.
ആ അതായത് പത്ത് കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക്.
ആ, അത് ശരി.
അവിടുന്ന് അങ്ങോട്ട് നടക്കും.
അതെ.
കോളേജിലൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എസ് എസ് കുമാർ ഉണ്ടായിരുന്നു ബസ് അന്നുണ്ടായിരുന്നു.
ആ, ഉം, ആ, ആ, ആ.
പത്ത് അമ്പത്തഞ്ച് കൊല്ലം മുമ്പ് തുടങ്ങിയതാണ്.
ഓ, അത് ശരി.
അതിന് മുമ്പ് ബസ് ഓടിയിരുന്നു അവിടെ, എം യു എം എസ് അതേപോലെ എക്സ് സർവീസ് ഇതൊക്കെ ഓടിയിരുന്നു.
ഉം, ഉം, ആ, ആ. ഓ. ഓ, ഓ.
പക്ഷേ ഞങ്ങൾക്ക് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണല്ലോ.
ആ.
അപ്പോൾ ആ സമയത്ത് എസ് എസ് കുമാറാണ് ഉണ്ടായിരുന്നത്.
ആ, ആ, ആ. അന്ന് ഫേമസാണ് എസ് എസ് കുമാർ പറഞ്ഞൊരു പക്ഷേ ആ ആ.
അപ്പോൾ ആ അത് കാരാകുറിശ്ശി വരെ നടക്കണം. അപ്പോഴും ഞാൻ പേഴുമട്ടയിൽ നിന്ന് കാരാകുറിശ്ശി വരെ നടക്കും.
ഓ.
എന്നിട്ട് അവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട് കാരാകുറിശ്ശിക്ക്.
ആ, അത് ശരി, അത് ശരി.
അതിനുശേഷം അവിടുന്ന് എസ് എസ് കുമാറിന് എം ഇ എസിലെത്തും.
ആ.
ഞാൻ മാത്രമല്ല, ഒരു അമ്പത് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അന്ന് അവിടുന്ന്.
ഓ, അത് ശരി. അതെ.
നോ, ഒരു ബറ്റാലിയൻ.
ഓ, അങ്ങനെ ബറ്റാലിയനായിട്ട് പോയത്.
അതെ അതെ.
അത് രസമാണല്ലോ.
മാത്രമല്ല അതിൽ വേറൊരു കാര്യം,
അല്ല, എന്നാലും അന്ന് കോളേജിൽ പോവാനുള്ള ഒരു മനസ്സ് കാണിച്ച് ഇത്രയും ദൂരം മണ്ണാർക്കാട് പോണ്ടേ അതോ?
ആ പോണം പോണം. എഴുപത്തിനാലിലൊരു ബസ് ഉണ്ടായിരുന്നു കോളേജ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം.
ഉം, അത് ശരി.
അത് കോളേജിലെ ആർ ടി ഒ മെമ്പർ ഉണ്ടായിരുന്നു, വിദ്യാർത്ഥി.
ആ. അതെ.
ആ കോളേജ് മാഗസീനിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം.
അതെ. ഓ, അത് ശരി. ഉം.
ഒരു മെമ്പർ ഉണ്ടായിരുന്നു, ആർ ടി ഒ മെമ്പർ.
ആ.
ആ ആർ ടി ഒ മെമ്പർ.
ആ, ആർ ടി ഒ. ആ. ഓ, അത് ശരി. അപ്പൊ അത്
അത് ആർ ടി ഒ ഓഫീസിൽ പോയിട്ട് കുട്ടികളുടെ യാത്രാക്ലേശം പറയാൻ വേണ്ടിയിട്ടായിരിക്കാം, എനിക്കത്ര അറിയില്ല, ഞാൻ പ്രീ ഡിഗ്രിക്കായിരുന്നു.
ആ, അത് ശരി. അല്ല, എന്തായാലും അതൊരു ആ ഒരു അഭിമാനം തന്നെ.
അപ്പോൾ ഒരു പുഷ്പമാല എന്ന് പറയുന്നൊരു ബസ് ഉണ്ടായിരുന്നു.
ആ, ഉണ്ട്, ഉണ്ടായിരുന്നു.
ആ പുഷ്പമാല ഓർമ്മയുണ്ടാവും.
അത് നമ്മുടെ പെരുമാളജിയുടെ മോനെ പാലക്കാട്ടുകാരനാണല്ലേ?
അല്ലല്ല, അത് പാലക്കാട്ടുകാരുടെയാണ്. അത് രാവിലെ പാലക്കാട്ടിൽ നിന്ന് പോരും.
ആ, അല്ലല്ല.
എന്നിട്ടൊരു ഒമ്പതര മണിക്ക് ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് എവിടെ എത്തും അറിയോ?
ആ. ഓ, പുഷ്പമാല ഓർമ്മയുണ്ട്. ആ. ഉണ്ട് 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 ഉണ്ട്.
കാരാകുറിശ്ശി എത്തും.
പുഷ്പമാല നല്ല ഫേമസ് ആയിരുന്നു വണ്ടി.
ആ കാരാകുറിശ്ശി എത്തിയിട്ട് ഞങ്ങളെയും കൊണ്ട് കുട്ടികളൊക്കെ എല്ലാവരും കൊണ്ടുപോയിട്ട് കൂട്ടിയിട്ട് നേരെ എം ഇ എസിലേക്ക് എത്തും.
ആ. ഓ. ഉം, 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 ഉം.
എം ഇ എസിൽ പോയിട്ട് അത് തിരിച്ച് നേരെ പാലക്കാട്ടേക്ക് പോകും.
ഓ, അവിടം വരെ ഉള്ളൂ.
ആ അവിടെ വരെയുള്ളൂ, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണത്.
ഓ, അവിടുന്ന് ആ, അത് ശരി. ആ, തിരി അത് കുറേ അത് കുറേ കാലം ഓടിയിരുന്നു.
അതാ വേറെ രസം, ഇന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ഉം, ഉം.
കുറേ കാലം ഓടിയിരുന്നു. പിന്നെ അത് വൈകുന്നേരം ഒരു മൂന്നേ മുക്കാലാകുമ്പോൾ കോളേജിൻ്റെ അവിടെ എത്തും എം ഇ എസിൽ.
മാല. ഓ, അത് ശരി.
ആ അപ്പോൾ ഞങ്ങളെല്ലാവരും കയറും. നാല് മണിക്കാണല്ലോ കോളേജ് വിടുക.
ആ, ആ, ആ.
കോളേജ് വിട്ട് നേരെ കാരാകുറിശ്ശി വന്ന് ഞങ്ങളൊക്കെ അവിടെ ഇറക്കി പിന്നെ അങ്ങനെ പാലക്കാട്ടേക്ക് പോകും.
ഉം. ഓ, അത് ശരി.
അപ്പോൾ കുട്ടികൾക്ക് അന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊരു ബസ് ഓടുക എന്ന് പറഞ്ഞാൽ ഇന്ന് ചിന്തിക്കാൻ പോലും പറ്റുകയില്ല, ഇന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അല്ല, അതൊരു അഭിമാനം തന്നെയാണ്. ആ, കാരണം
മാത്രമല്ല അന്ന്
അല്ല, അത് ഓടിക്കാനുള്ള അയാ അദ്ദേഹത്തിന്റെ മനസ്സ്.
ആ പുരോഗതി പ്രാപിച്ചത് രണ്ട് മൂന്ന് പാലങ്ങൾ വന്നു എളമ്പുലാശ്ശേരി.
ഇത് ആ, ആ. ഏതൊക്കെ?
ഒന്ന് തുമ്പക്കണ്ണി പാലം, അതിന് മുകളിൽ ഇവിടെ ഈ ചീനിക്കടവ് പാലം, അതിന് മുകളിൽ ഇവിടെ ഈ കോരങ്കടവ് പാലം.
തുമ്പ ആ. ചീനിക്കടവില്ലേ? ആ. കോരങ്കടവ്. ആ.
അതാണിപ്പോൾ ഈ ടിപ്പു സുൽത്താൻ റോഡിനെ കണക്ട് ചെയ്തിരുന്നത്.
അപ്പുറം ആ. ആ, ടിപ്പു റോഡ് കണക്ട് ചെയ്യുന്നു.
പിന്നെ അതേപോലെ ആശാരിക്കടവ് പാലം, അത് മറ്റേ ഇവിടെ മണ്ണമ്പറ്റയ്ക്ക് പോകുന്ന പാലം.
അസ് ആ. ഓ.
പിന്നെ ഒന്ന് കൂട്ടിലേക്കടവ് പാലം.
ഓ, ഈ നാലഞ്ച് പാലം.
ഈ കൂട്ടിലേക്കടവ് പാലം, ഈ അഞ്ച് പാലങ്ങൾ, പിന്നെ അതേപോലെ ചങ്ങിയിലേക്ക് ഉള്ള പാലം.
ചങ്ങലശ്ശേരി. ആ, ആ, അതൊരു പാലം.
അതോടുകൂടി ഈ ദ്വീപിൻ്റെ അവസ്ഥയാണ് മാറി.
ഓ.
മറ്റേ മറ്റേ എളമ്പുലാശ്ശേരി എന്ന് പറഞ്ഞ ദ്വീപാണ്.
ശരിക്കും പറഞ്ഞാ ഇതൊരു ദ്വീപന്നെ ആയിരുന്നു. കാരണം നാലുപുറം പുഴയും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടുള്ള ഒരു ഉം.
അതെ, ഞങ്ങൾ ഞങ്ങൾ പലപ്പോഴും ഈ ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് പോകണമെങ്കിൽ കരിമ്പുഴയാണല്ലോ പഞ്ചായത്ത്, ഞങ്ങൾ നേരെ മണ്ണാർക്കാട് പോകും.
ഉം. ഉം. ആ.
മണ്ണാർക്കാട് പോയി അങ്ങനെ റൗണ്ട് ചെയ്ത് പത്ത് നാൽപ്പത് കിലോമീറ്റർ റൗണ്ട് ചെയ്തിട്ടാണ് കരിമ്പുഴ പഞ്ചായത്തിലേക്ക് പോയിരുന്നത് മഴക്കാലത്തൊക്കെ.
അയ്യോ! ആ. ആ.
അതേപോലെ ഒരു ദിവസം വേണം എവിടേക്ക്, ഒറ്റപ്പാലം താലൂക്കിൽ പോകാൻ.
ആ, താലൂക്ക് അന്ന്
അങ്ങനെ റൗണ്ട് ചെയ്ത് മണ്ണാർക്കാട് വഴി അങ്ങനെ റൗണ്ട് ചെയ്ത് ഉച്ചയാകും അവിടെ എത്തുമ്പോൾ.
ഉം. പക്ഷെ അന്ന് ഈ ചീനിക്കടവിലും ഇവിടെയൊക്കെ ഈ ചങ്ങാടം അത് അതൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ഈ പാണ്ടി എന്ന് പറയും.
കാരണം എന്താ പാണ്ടി ഇല്ലേ?
പാണ്ടി പാണ്ടിയായിരുന്നു. ഉം, ഉം, ഉം.
ആ, അത് നല്ല രസമാണ് കാര്യം എന്ന് പറഞ്ഞാലും.
അത് നല്ല രസമായിരുന്നു. അതേപോലെ ഈ കൂട്ടിലക്കടവ് പാലം ആ, വരുന്നതിന് മുമ്പ് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ആ.
തോണിയായിരുന്നു.
ആ, തോണിയായിരുന്നു.
ആ തോണി അക്കരെ പോയിട്ട് അക്കരെ പോയിട്ട് ഇക്കരെ വരുമ്പോഴേക്കും ഒരു മണിക്കൂർ പിടിക്കും ചെ ആ
തൊ ഉണ്ടുണ്ട്. എനിക്ക് ഞാൻ പോയിട്ടുണ്ട്. ആ, ഒരു മണിക്കൂർ പിടിക്കും. കാരണം അത്രയും വലിയ പുഴയാണ്.
പുഴയാണ്. ഒരു ഭാഗത്ത് കുന്തിപ്പുഴ, ഒരു ഭാഗത്ത് ചെറുപുഴ.
പിന്നെ ആ പിന്നെ ആ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ആരെങ്കിലും വന്നതിന് ശേഷമല്ലേ ഇങ്ങോട്ട് കടക്കുള്ളൂ.
ഉം, അതെ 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 അതെ.
അല്ലാതെ വെറും തോണി മാത്രം വരില്ലല്ലോ. അപ്പോൾ അതൊരു രസമായിരുന്നു.
അല്ലല്ല, വരില്ല. ഉം.
ഞാൻ തോണിയിലും പിന്നെ ചങ്ങാടത്തിലൊക്കെ പോയിട്ടുള്ള എനിക്ക് നല്ല ആ ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ അങ്ങനെ പോയിട്ടുള്ള ഒരു ഓർമ്മയൊക്കെ എനിക്കും ഉണ്ട്.
അതായിരുന്നു അതായിരുന്നു. ഉം, ഉം. നമുക്ക് ധാരാളം പരിചയമുണ്ട്. ആ, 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 ആ.
നല്ല രസകരമായൊരു അനുഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അന്ന് ഇപ്പോൾ മാഷ് പറഞ്ഞു ട്രാക്ടർ കൊണ്ടുവന്നിരുന്നു മറ്റൊക്കെ.
ഉം.
അന്ന് നേരത്തെ ആദ്യം കന്നുപൂട്ടലും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ എങ്കിൽ പോലും അന്ന് അന്നത്തെ കാലത്തും ആ ഒരു കാഴ്ചപ്പാടോടു കൂടി അദ്ദേഹം ട്രാക്ടർ കൊടുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ അതിന് പറഞ്ഞാൽ അല്ലേ അല്ല എന്നാലും അന്ന് ഈ കാരാകുർശ്ശിയുടെ ഈ ഭാഗത്തേക്ക് എത്തി എന്ന് പറയുമ്പോൾ നമുക്കതൊരു എളമ്പുലാശ്ശേരിയില്ലേ, ആ അതാ പറഞ്ഞത്, അത് വലിയൊരു മാറ്റം തന്നെയാണ്.
അതെ അതെ. ആ, അത് കുറവൻകുന്നില്ലേ, കുറവൻകുന്ന് മറ്റു ഭാഗങ്ങളിലൊന്നുമില്ല. മറ്റു ഭാഗങ്ങളിൽ അത്രയും പുരോഗതി ഇല്ല. ഉം, ഉം, ഉം. അതെ അതെ. അറുപതുകളിലതെ. ഉം, ഉം. ആ.
അതിന് ശേഷമാണല്ലോ ഈ മാറ്റങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കണത്.
അതെ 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 അതെ.
അപ്പോൾ അതൊരു തുടക്കം കുറിച്ച ഒരു ചരിത്രമാണ്
അതായത് തുടക്കം കുറിക്കുന്നത് വാസ്തവത്തിൽ എൺപതുകൾക്ക് ശേഷമാണ് ആധുനികവൽക്കരണം ഉണ്ടായത്.
അത്. വൽക്കരണം. അത് അതെ അതെ.
അതായത് നല്ല റോഡ്.